അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കാലത്ത് ഫാമിലിയായിട്ട് ഇറങ്ങിയിട്ടുള്ളത് എവിടേക്കാണെന്ന് അറിയോ? salalah. അപ്പോൾ കുറച്ച് ഇന്ന് ലീവുണ്ട്. അപ്പോൾ ടു വീക്സ് ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു. salalah യിൽ നല്ല ക്ലൈമറ്റാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടൊരു ട്രിപ്പ്, ബാക്കിൽ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കാലത്തൊരു ഇവിടുത്തെ സമയം യു എ സമയം അഞ്ച് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ all the way to Salalah ഇവിടെ കാണിക്കുന്നത് twelve hours twenty minutes travelling, one thousand two hundred thirty seven കിലോമീറ്ററാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്രയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഓൺ the way നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ കാണാം. പിന്നെ അതേപോലെ തന്നെ salala യിലെത്തിയിട്ട് നമുക്ക് ഇൻഷാല്ലാ കുറച്ച് വീഡിയോസൊക്കെ കാണാം. Okay, bye. അജ്മാനിൽ നിന്ന് തന്നെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബോർഡർ പിടിക്കണം. ബോർഡറിൽ നല്ല തിരക്കുണ്ടാവും, കാരണം ഒരുപാട് ആളുകൾ അവിടുത്തെ സീസൺ കാരണം പോകുന്നുണ്ട്. അപ്പോൾ നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇവിടെ ഭയങ്കര തിരക്ക് ഇപ്പം തന്നെ തുടങ്ങി. ജോലിക്ക് പോകുന്ന ആളുകൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. എമിറേറ്റ്സ് റോഡ്, നമ്മളെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ കൂടെയാണ് പോകുന്നത്. അലൈൻ വഴിയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ലാ ലാ സ, ലാ ലാ ല സ, ലാ സ, ലാ ലാ ബോബേ. ഗൈസ്, ടൈമിംഗ് അഞ്ച് അമ്പത്തി മൂന്നായി.
Yeah.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ നമ്മൾ ഒരു ഹയാസ് കാണാം, ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഒരു ക്യാമറ കാണാം.
Correct.
ഈ ക്യാമറ നമ്മൾ റഡാർ
നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതുപോലെ നമ്മളിപ്പോ അലൈൻ റോഡിൽ എത്തിയിട്ടുണ്ട്.
അലൈൻ റോഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അലൈൻ റോഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളടുത്ത ലക്ഷം ബോർഡറാണ്. അതിൻ്റെ ഇടയിൽ പാച്ചുവിനൊന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ട്. അവിടെ പെട്രോൾ പമ്പിൽ നിർത്തി അവിടെ നിന്ന് പിന്നെ ഇറങ്ങി പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാനുള്ള. ഹലോ, അപ്പോൾ നമ്മൾ ബോർഡർ കടന്നു. salalah ബോർഡർ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യൻസിന് അവിടെ വിസയുടെ ആവശ്യമില്ല, ഓൺ അറൈവൽ വിസയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് പാസ്പോർട്ടും പിന്നെ നമ്മളുടെ എമിറേറ്റ്സ് I D. അതേപോലെ തന്നെ വണ്ടിക്ക് ഇൻഷുറൻസ് കവേർഡാണ് നോക്കണം. തേർഡ് പാർട്ടി ഇൻഷുറൻസിന് മിക്കവാറും കവേർഡ് ആവില്ല. ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസിന് ഇൻ്റർനാഷണൽ കവറേജ് ഉണ്ടാവും ഒമാനിൽ. അപ്പോൾ കുഴപ്പമില്ല. ഇല്ലാത്തവർക്ക് ഇവിടെ ഒരു ഇൻഷുറൻസ് എടുക്കണം. പത്ത് ദിവസത്തിന് വൺ ഫിഫ്റ്റി ദിർഹംസാണ് ചാർജ് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് ഇനി ഒരു ടെൻ അവേഴ്സ് തേർട്ടി മിനിറ്റ്സ് യാത്ര കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബോർഡർ കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന റൈറ്റ് സൈഡിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഒരു മലയാളി റെസ്റ്റോറൻ്റാണ്. അതിൽ നല്ല കീമയും പൊറോട്ടയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ പോകുമ്പോൾ എനിക്ക് കാര്യം പറയാനുള്ളത് വെച്ചെങ്കിൽ നമ്മൾ ഒമാനിലെ സിം എടുക്കില്ല. സിം എടുക്കുമ്പോൾ ബോർഡറിൽ നിന്ന് സിം അവിടെ ഉണ്ടാവും, ഒരു കൗണ്ടർ ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ നല്ലത് ആ ബോർഡറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ റൈറ്റ് സൈഡിലുള്ള ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് പൈസ കുറവിൽ കിട്ടും അവിടുത്തെ കാട്ടി. അപ്പോൾ അവിടുന്ന് സിമ്മും മേടിച്ച് പിന്നെ ഞങ്ങൾ യാത്രയായി. ഡ്രൈവിങ് തന്നെയാണ്. രാത്രി ഒരു അഞ്ച് മണി ആറ് മണി ആകുമ്പോഴേക്കും salalah യിൽ എത്തണം എന്നുള്ള ഉദ്ദേശമാണ്. ഈ ഭക്ഷണം നമ്മൾ ഉച്ചയ്ക്ക് കയ്യിൽ കരുതുന്നത് എന്തായാലും വളരെ നല്ലതാണ്. കാരണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഹോട്ടലൊന്നും നമുക്ക് ആ ഭാഗത്ത് കിട്ടില്ല. കുറേ ദൂരം ഡെസേർട്ടിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഒരു പെട്രോൾ പമ്പൊക്കെ കിട്ടുക. ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു, മജ്ബൂസ്. അതായിരുന്നു ഞങ്ങൾ കരുതിയ ഫുഡ്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടും നമ്മൾ കറികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഡ്രൈവ് ചെയ്യുമ്പോൾ വെക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കറക്റ്റ് മജ്ബൂസ് അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ്. ഞങ്ങളതാണ് ചെയ്തത്. അങ്ങനെ പള്ളിയുടെ അവിടെ എത്തി ഞങ്ങൾ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ച് പിന്നെയും അവിടുന്ന് യാത്രയായി. അപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു പിന്നെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഡെസേർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഒരു സ്ഥലത്ത് കാണുന്ന പൂഴി ഇങ്ങനെ കിടക്കുന്ന ഡെസേർട്ടല്ല, വെറും ജസ്റ്റ് ഉറച്ച മണലായിട്ട് കിടക്കുന്ന ഒരു ഡെസേർട്ടാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ പോകുന്ന വഴിയിൽ പെട്രോൾ പമ്പ് ഒന്നും ഞങ്ങൾ മിസ്സാക്കിയിട്ടില്ല. എല്ലാ പെട്രോൾ പമ്പിലും ഞങ്ങൾ കയറും, പെട്രോൾ അടിക്കും. കാരണം നമുക്കറിയില്ല ഇനി എത്ര ദൂരം കഴിഞ്ഞിട്ടാണ് അടുത്ത പെട്രോൾ പമ്പ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ പരമാവധി പറയാനുള്ളത് നമ്മൾ റിസ്ക് എടുക്കാതെ പെട്രോൾ എല്ലാം കയറി ഫില്ല് ചെയ്ത് അവിടെ നിന്ന് പോവുക. അപ്പോൾ അവിടുന്ന് പെട്രോൾ അടിച്ച് പിന്നെ യാത്രയായി. ഈ യാത്രയിൽ എന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ മോന് എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. കാരണം രണ്ട് പേര് ഫ്രണ്ടിലിരിക്കുന്നവർ എപ്പോഴും നല്ലതാണ്. ഈ കാറ്റത്ത് മണൽ വരുന്നില്ല, ഇത് കൂടുതൽ വരാനും ചാൻസ് ഉണ്ട്, അവരെ കാറ്റ് വണ്ടി പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ സ്പീഡിൽ പോയാലാണ് നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തുള്ളൂ. അപ്പോൾ മാക്സിമം സ്പീഡ് എത്ര പറ്റിയ ആ സ്പീഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒട്ടകങ്ങൾ കയറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരാളും കൂടി വീക്ഷിക്കുന്നത് നല്ലതാണ് യാത്രയിൽ.
നല്ല കാറ്റാണ്.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ പോയി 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 എവിടെ എത്തിപ്പോ?
salalah ബോർഡ്.
salalah അവിടെ കാണിക്കുന്നു ninety kilometre, just ninety kilometre away.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറും കൂടി. അപ്പോ see you at Salalah.
salalah.
അപ്പോൾ നമ്മൾ salalah യിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ നിന്ന് നമ്മൾ കണ്ടില്ല നയൻറ്റി കിലോമീറ്റർ ഉള്ള ഒരു മണിക്കൂർ യാത്ര ഏകദേശം. അപ്പോൾ അവിടെ അടുക്കും തോറും നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കാണാൻ പറ്റും. ഇതുകൊണ്ടാണ് നമ്മൾ രാത്രിയിൽ യാത്ര ഒഴിവാക്കണം എന്ന് പറയുന്നത്. കാരണം സ്ട്രീറ്റ് ലൈറ്റ് നമുക്കൊരു ആയിരം കിലോമീറ്ററോളം അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
അപ്പോൾ ഇപ്പോൾ സലാലയിലേക്ക് അടുക്കും തോറും നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് കാണാൻ പറ്റും. അതുപോലെ തന്നെ സിറ്റികൾ ഇങ്ങനെ അടുത്തടുത്തടുത്ത സിറ്റികൾ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്നത് വെച്ചെങ്കിൽ ചൂടാണ്. നമ്മളിപ്പോൾ നല്ല ചൂടാണ് ദുബായിൽ നിന്ന് പോകുന്നത്. നമ്മൾ ഈ സലാലയിലേക്ക് അടുക്കും തോറും നമുക്ക് അത് തണുപ്പ് വന്നുകൊണ്ടിരിക്കും. ആ കണ്ടില്ലേ നമ്മളെ കോടമഞ്ഞ് ഇറങ്ങണതും. അപ്പോൾ അതൊരു നല്ല കാഴ്ചയാണ്, നമ്മൾ ചൂടത്തുനിന്ന് പെട്ടെന്ന് തണലിലേക്ക് പോകുന്നൊരു അവസ്ഥ. അപ്പോൾ ഇവിടുന്ന് യാത്രയിൽ നമുക്ക് ആദ്യം കാണുന്നത് കുറേ മലകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ സഞ്ചരിക്കുകയാണ് റോഡിലൂടെ. അപ്പോൾ സലാലേക്ക് ഒരു കുറേ ദൂരം നമുക്ക് പിന്നെ ഒരു ഇറക്കമാണ് ഇറങ്ങാനുള്ളത്. ഈ ഇറക്കം നന്നായി ശ്രദ്ധിക്കണം, വളരെ മെല്ലെ ഓടിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ പകലാണെങ്കിൽ പോലും ഫുള്ള് കോട മഞ്ഞ് വന്നിട്ട് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഏകദേശം ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ ഒരു സമയം നാല് മണി അഞ്ച് മണി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ കോടമഞ്ഞ് ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് കുറച്ചും കൂടി കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ തീരെ ഒന്നും കാണാൻ പറ്റില്ല എന്നാണ് അവിടെ പോയപ്പോൾ നമ്മൾ അറിഞ്ഞത്. ഒരുപാട് ട്രെയിലറുകളും ശ്രദ്ധിക്കണം. ഇതേ സമയത്ത് തന്നെ ട്രെയിലറുകളും ഇറങ്ങുന്നുണ്ട് ഈ വഴിക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോവുക. അപ്പോൾ സാവധാനം മെല്ലെ എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലൈറ്റ് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഭയങ്കര അടിച്ചുപൊളിയായിരുന്നു. കാരണം ഇറങ്ങും തോറും സൈഡിൽ നല്ല പച്ചപ്പും തണവും കോടമഞ്ഞും ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ് നമ്മൾ സലാലയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്ന ആ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ സലാലയിലെത്തിയിരിക്കുകയാണ്. എല്ലാം കണ്ടു, മലമുകളും സലാലയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം നമ്മൾ സമയം എത്ര മണിക്ക് പുറപ്പെട്ടു ഇന്ന്?
Not a short trip. അഞ്ച് മണിക്ക്.
ഇന്ന് നമ്മള് അജ്മാനിന്ന് ഫൈവ് ഒ ക്ലോക്കിന് പുറപ്പെട്ടു. ഇവിടെ എത്തുമ്പോൾ seven o'clock past seven past five ആയിട്ടുണ്ട്.
ഏഴ് എട്ട്.
ഓൾറെഡി സെവൻ തേർട്ടി ആണ് ജി പി ആർ എസിൽ കാണിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ ഞങ്ങളിവിടെ സലാലയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. സലാല സിറ്റിയാണ് കാണുന്നത്.
നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ചെറുതാന്ന് വിചാരിച്ച് ചെറിയ ട്രിപ്പ്.
ഇവിടെ അത്യാവശ്യം നല്ല ചാറ്റൽ മഴയൊക്കെ പെയ്തിട്ട് വണ്ടികളൊക്കെ ചെളി പിടിച്ച് റോഡൊക്കെ ചെളി പിടിച്ചിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഞങ്ങളിവിടെ സലാല അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സലാലയിലെ കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, അപ്പോൾ thanks for watching.